സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ balaramapuramത്തെ sreethu എന്ന് പറയുന്ന മഹതിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ ഇന്ന് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അമ്മാവനായ ഹരികുമാർ തന്നെയാണ് കുട്ടിയെ എടുത്ത് കിണറ്റിലിട്ടത് എന്നുള്ള കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പോലീസുകാരനെതിരെയും കേസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് പോലീസുകാരനും അവിടെ കൃഷി ഇറക്കി എന്നാണ് പറയുന്നത്. ഈ sreethu എന്ന് പറയുന്ന ഈ സ്ത്രീയുമായിട്ട് പോലീസുകാരനും ബന്ധമുണ്ടായിരുന്നു. അതായത് പോലീസുകാരനും കൊടുത്തിട്ടുണ്ട്, പിന്നെ അനുജനെയാണെങ്കിൽ ട്രെയിൻ ചെയ്തിച്ചു ചെയ്യിച്ചിട്ടുമുണ്ട്. അതായത് അനുജനും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ sreethu എന്ന് പറയുന്ന ഈ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ മനുഷ്യ സ്ത്രീ തന്നെയാണോ എന്നാണ് എനിക്ക് സംശയം. എന്താണെന്ന് വെച്ചാൽ പോലീസുകാരൻ്റെ കാര്യം പിന്നെ പോട്ടെ, കാരണം എന്താണെന്ന് വെച്ചാൽ അത് വേറെ ഒരാളാണ്. പക്ഷേ സ്വന്തം സഹോദരനുമായിട്ട് ഈ തരത്തിലുള്ള ബന്ധമുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മനുഷ്യ സ്ത്രീയല്ല, ഒന്നുകിൽ ഇതിനെന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശ്രീ ഈ sreethu എന്ന് പറയുന്ന യുവതി നിരവധി പേരിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയൊക്കെ വാങ്ങിച്ചിട്ട് ദേവസ്വം ബോർഡിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാകാത്തത് ഈ മണ്ടന്മാരായ ഈ കൊടുക്കുന്ന മണ്ടന്മാരെയാണ്. ഒരു സ്ത്രീ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോഴേ ഈ പൈസയൊക്കെ എടുത്ത് കൊടുക്കുന്ന ഈ സ്ത്രീ ഈ ആൾക്കാരല്ലേ ശരിക്കും മണ്ടന്മാർ? അതായത് ഈ പിന്നെ വലിയൊരു സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ sreethu ഒന്നും ഒരു സംഭവമല്ല. ഇതുപോലെ ഇങ്ങനെ പോലീസുകാരനും അതുപോലെ തന്നെ മറ്റു പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്ത് നടക്കുന്ന ഒരാൾ, അല്ലാതെ വേറെ ഒരു സംഭവവുമല്ല. ഈ സ്ത്രീക്കാണ് കൊണ്ടുപോയിട്ട് എല്ലാവരും കൊണ്ടുപോയിട്ട് പൈസ കൊടുത്തത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പിന് തട്ടിപ്പിനെതിരെ തട്ടിപ്പിനാണ് ഈ സ്ത്രീയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഹരികുമാർ മാത്രമാണ് ഈ കുഞ്ഞിൻ്റെ കേസിൽ പ്രതി എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഹരികുമാർ എന്ന് പറയുന്ന ഈ നാറി, അതായത് സ്വന്തം പെങ്ങളെ തന്നെ ലൈംഗികപരമായിട്ട് ഉപയോഗിക്കുന്ന ഈ നാറി ഉണ്ടല്ലോ, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് അപമാനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവനെയൊന്നും ഇനി ജീവിതത്തിൽ തുറന്നുവിടാൻ പാടില്ല. അതുപോലെ തന്നെ ഇവൻ്റെ സൗകര്യത്തിനും സുഖത്തിനും വേണ്ടി മാത്രമാണ് ആ ഒരു പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എന്നുള്ളതാണ്. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യമായ പങ്ക് ഈ sreethu എന്ന് പറയുന്ന ഈ അമ്മയ്ക്കുമുണ്ട്. ഈ അമ്മ ഇതുപോലെ ആയതുകൊണ്ടല്ലേ ആ ഒരു പിന്നെ കുഞ്ഞിന് ഈ ഗതി വന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ ഇതിൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ഒരുത്തൻ വേറെ ഒന്നുണ്ട്, അവനെയും കൂടി അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് ഇത്രയും നാറിത്തരം ഈ വീട്ടിൽ നടന്നിട്ടും ഇവൻ അറിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത്രത്തോളം വൃത്തികെട്ട പരിപാടികളാണ് അവിടെ നടന്നിരിക്കുന്നത്. എന്നിട്ടും ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ചെറ്റ, ചെറ്റാന്ന് മാത്രമേ എനിക്ക് വിളിക്കാൻ കഴിയില്ല കേട്ടോ. എനിക്ക് ആ കുടുംബത്തിനോട് ഒരെണ്ണത്തിനോട് പോലും ഒരു സിമ്പതിയില്ല. അതിറ്റിങ്ങളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ വളരെയധികം സന്തോഷവാനാണ് എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു അലർജിയാണ് ഇവറ്റകളെയൊക്കെ കാണുമ്പോഴേ. ഇന്നത്തെ ഈ പോലീസുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൻ ഒറ്റയ്ക്കാണ് പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടങ്ങ് ദഹിക്കുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ദുരൂഹതകൾ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പോലീസുകാരൻ എങ്ങനെ ഇതിൻ്റെ അകത്ത് വന്ന് പെട്ടു, അതുപോലെ ഈ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടത്, അവനെ ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ളൊരു വൃത്തികെട്ട സ്ത്രീയുമായിട്ട് കൂട്ടുകൂടുക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരെ അങ്ങ് ഉപയോഗിക്കുക, ഉപയോഗിച്ചതിന് ശേഷം തന്നെ പൈസ തട്ടാൻ കൂട്ടു നിൽക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജ്യോതിഷനും ഇതിനകത്ത് പങ്കുണ്ട്. ആദ്യം തന്നെ ഈ സ്ത്രീ പറഞ്ഞത് ഇതാണ്, ഈ ജ്യോതിഷനാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ, ജ്യോതിഷൻ്റെ തലയിലിടാനൊക്കെ നോക്കിയിരുന്നു. പക്ഷെ പിന്നീട് ജ്യോതിഷൻ വന്നിട്ട് അയാൾ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല, ഞാൻ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതിഷന് ജ്യോതിഷനെതിരെ യാതൊരു തെളിവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ആദ്യമൊക്കെ ഈ ജ്യോതിഷനെതിരെയാണ് ഈ sreethu എന്ന് പറയുന്ന ഈ അമ്മ പറഞ്ഞത്. ഇപ്പൊ ഈ പോലീസുകാരനെതിരെ പറയാനുള്ള കാരണം ഇനി പോലീസുകാരോട് മുഴുവനുള്ള ദേഷ്യമാണോ, അല്ലെങ്കിൽ പോലീസുകാരും കൂടി കുടുങ്ങട്ടെ അങ്ങനെ ഒരു ഇതുണ്ടാക്കാം എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. ഏതായാലും ഞാനും എൻ്റെ കുടുംബവും നാറി, അപ്പോൾ പിന്നെ ഈ പോലീസുകാരും അങ്ങ് നാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഒരു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വേണ്ട, ഒരു പതിനായിരം രൂപ നമ്മൾ ഒരുത്തിന് കൊടുക്കുമ്പോഴേ അവൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിക്കൂലേ. അതായത് ഇപ്പോൾ ഞാൻ പറയുന്നു വന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സർക്കാർ ജോലി ഞാൻ ആക്കിത്തരാം, എനിക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വേണമെന്ന് പറയുമ്പോൾ ഈ ഇരുപത്തി അഞ്ച് ലക്ഷത്തിനുള്ള പിടിപാട് ഇവനുണ്ടോ, അല്ല ഇവൻ അതൊക്കെ പറയുന്ന നേരാണോ, ഇവനെ കൊണ്ട് എന്തെങ്കിലും കഴിയോ എന്നൊരു ഒരു ഒരു സംശയമെങ്കിലും നമുക്കുണ്ടാവില്ലേ. നമ്മുടെ മലയാളികൾ ഇങ്ങനെയാണ്, കിട്ടിക്കഴിഞ്ഞാൽ ആ ചാൻസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കും എന്നുള്ളതാണ്. പിന്നീട് വരാനുള്ളതോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ ചിന്തിക്കൂല. നമ്മൾ എന്നിട്ട് പിറ്റേന്ന് മുതൽ എന്ത് ചെയ്യും, കരയും ഇങ്ങനെ, അതായത് അയ്യോ എൻ്റെ പൈസ പോയേ, എൻ്റെ പൈസ പോയേ എന്ന് പറഞ്ഞിട്ട്. ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ ശ്രീതുവിൻ്റെ വാർത്ത ഇങ്ങനെ വന്നപ്പോഴാണ് ഒരു വേട്ടാവളിയൻ വന്നിട്ട് പറയുന്നത് എൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പം അതിനു മുമ്പ് അവന് പരാതിയുമില്ല, ഒരു ഒലക്കയുമില്ല എന്നുള്ളതാണ്. അപ്പം ഈ sreethu എന്ന് പറയുന്ന ഈ നശിച്ച നാറിക്ക് എങ്ങനെ പൈസ കൊടുത്തു, അതാണ് എനിക്കറിയേണ്ടത്. ഇവൾക്ക് എന്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് പൈസ കൊടുത്തത്? അതായത് ഇവൾ അത്ര വലിയൊരു പിന്നെന്താ അവരുടെ സമൂഹത്തിൽ ഉന്നതയിൽ നിൽക്കുന്ന ഒരാളാണോ, ഇല്ലെങ്കിൽ ഇവൾക്ക് അങ്ങനെ ഒരു ബന്ധം ആരെങ്കിലുമായിട്ടുണ്ടോ? ഇതൊന്നും അന്വേഷിക്കാതെ പൈസ ഒരുപാട് കൊണ്ട് കൊടുത്തിട്ട് ഇപ്പോൾ കിടന്നിട്ട് ഇങ്ങനെ കരയുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസയുടെ പേരിലായിരിക്കാം ആ കുഞ്ഞിൻ്റെ ജീവൻ വരെ പോയത് എന്നുള്ളതാണ്. ഇത്രയും നാറിയ ഒരു വീട്ടിൽ ജനിച്ച ആ ഒരു കുഞ്ഞ് കുഞ്ഞ് ആ കുഞ്ഞ് എന്ത് പാപം ചെയ്തു എന്നറിയില്ല. ഏതായാലും വിടരും മുമ്പേ കൊഴിഞ്ഞു പോയ ഒരു പുഷ്പം മാത്രമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാളികളെ പറ്റിയിട്ട് തന്നെയാണ്. ഇതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെ പോയിട്ട് തലയിട്ട് കൊടുക്കും എന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞ് ജോലിയായാലും ശരി, ഇനി ഇരട്ടിപ്പിക്കലായാലും ശരി, ഇനി കൂടുതൽ പൈസ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി, നിങ്ങൾക്ക് പത്ത് ലക്ഷം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് ഇരുപത് ലക്ഷം തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം മലയാളികൾ ലോൺ എടുത്തിട്ടെങ്കിലും പൈസ അതിൻ്റെ അകത്ത് കൊണ്ടിടും. അധ്വാനിച്ചിട്ട് ഒറ്റയൊരുത്തൻ ജീവിക്കത്തില്ല. അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒറ്റയൊരുത്തനും കഴിയില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പണക്കാരനാകണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മലയാളികളെ പറ്റിക്കാൻ നമുക്ക് എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് പറ്റിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശ്രീതുമാർ, അതായത് ഇത്രയും വൃത്തികെട്ട എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഒരു വൃത്തികേടായിട്ട്, അതായത് ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് ഈ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ബന്ധം പോവാന്ന് പറയുമ്പോഴേ നമ്മുടെ മലയാളികളുടെ മൂല്യം എവിടെ പോയി? അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസം എവിടെ പോയി? നമ്മളെ നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മളിനി ഏതെങ്കിലും രാജ്യത്തെ അനുകരിക്കുകയാണോ? അതായത് വേറൊരു രാജ്യത്തും ഇമാതിരി തോന്നിവാസമുള്ള പരിപാടി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ബുദ്ധിയില്ലാത്തവനാണ് ഈ ഹരികുമാർ എന്ന് പറയുന്നവൻ, മാനസിക രോഗിയാണ്, ബുദ്ധിയില്ലാത്തവനാണ്, ഇല്ലെങ്കിൽ അവൻ അങ്ങനെയാണ്, വൃത്തികെട്ടവനാണെന്ന് ഓക്കെ. ഈ ഈ സഹോദരി എന്ന് പറയുന്ന ഈ അപരാധിക്ക് മാറി നിൽക്കാലോ. ഈ സഹോദരിക്ക് ഈ പിന്നെന്താ പറയുക, ഈ പോലീസുകാരുണ്ട്, അതുപോലെ ഇങ്ങനെയുള്ള കുറേ ടീമുകളില്ലേ, അവരുടെ അടുത്ത് മാത്രം പോയാൽ പോരെ. എന്തിനാണ് ഈ സഹോദരനുമായിട്ട് ഇമാതിരി ചെറ്റത്തരം ചെയ്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇവരും ഇവരുടെയൊക്കെ ആ ഒരു മനസ്ഥിതി എന്താണ്, ഇതിൻ്റെയൊക്കെ വീട്ടിൽ എന്തായിരിക്കും സ്ഥിതി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃത്യമായിട്ടും ഇതിൻ്റെ അകത്ത് പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ അച്ഛനും കൂടിയുണ്ട്. ആ ഒരു വേട്ടാവളിയനെങ്കിലും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനിത് അറിഞ്ഞിട്ടില്ല എന്നാണ് അവൻ പറയുന്നത്. ഏതായാലും ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ sreethu എന്ന് പറയുന്ന സ്ത്രീക്ക് മനസ്സിലായി ഇത്രയേ ഉള്ളൂ, അതായത് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്വകാര്യമായിട്ട് പോയിട്ടില്ലേ ഇച്ചിരി മുളക് വെള്ളം കലക്കിയിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവളല്ല, ഇവളുടെ അച്ഛൻ വന്നിട്ട് പറയും സത്യങ്ങൾ. അതാണ്. അതായത് ആദ്യം പറഞ്ഞു മറ്റേ ഈ ദേവിദാസൻ എന്ന് പറയുന്ന ആ ഒരു ജ്യോതിഷനാണ് കാരണം. പിന്നീട് പറയുകയാണ് പോലീസുകാരൻ എന്നെ ഇത് ചെയ്തിട്ടുണ്ട്, അതുപോലെ പോലീസുകാരൻ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്തത്, എൻ്റെ കയ്യിലെ പൈസ തെച്ചും കൊടുത്ത് എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള ഒരടവായിരിക്കാം. അതായത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തല്ലുന്നൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലും പിടിപാടുണ്ടോയെന്ന് അറിയില്ല കേട്ടാ. ഈ മുപ്പത്തഞ്ച് ലക്ഷമൊക്കെ വാങ്ങിച്ചവർക്ക് ചിലപ്പോഴും സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിടിപാടൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമുക്കൊന്നും അങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട പോലീസുകാർ, ഇവളുടെ മൊഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാറേണ്ട രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതൊക്കെ ഇങ്ങനെയുള്ള ജന്മങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ചെയ്യണം. ഇതുപോലെ കാമഭ്രാന്തികളെയും കാമഭ്രാന്തന്മാരെയും, അതായത് ഈ പിന്നെ എന്താ പറയുക ഹരികുമാർ എന്ന് പറയുന്ന അവനെയും അതുപോലെ ഈ sreethu എന്ന് പറയുന്ന ഈ അപരാധി മോളെയും എന്ന് പറഞ്ഞാൽ ഇതല്ല, ഇതിനപ്പുറത്തും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതാണ് ഇതിറ്റങ്ങൾക്ക് രണ്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എല്ലാവരും മലയാളികളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമാണ്. ഇവിടെയെല്ലാം നികുതി പണത്തിലല്ലേ ഇനി ഇതിറ്റുകളെയൊക്കെ ചെലവ് എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് വലിയ വിഷമം തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സഹോദരിയും സഹോദരനും അതുപോലെ പോലീസുകാരനും സകല ആൾക്കാർക്കും ഇവൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചോദിച്ചവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, കൊടുക്കാത്തതായിട്ട് ഇനി ആരുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വന്തം തന്തക്ക് വരെ കൊടുത്തേനെ, അങ്ങനെ തന്നെ ഇതാണ് ഇവളുടെ ആ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അതിനു മുമ്പേ ഞാൻ പറയുകയാണ്, ഈ ഹരികുമാർ മാത്രമാണ് ഇതിൻ്റെ അകത്തെ പ്രതി എന്നാണ് ഇപ്പോഴും പോലീസുകാർ പറയുന്നത്. ഈ ശ്രീതുവിനെതിരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തട്ടിപ്പ് കേസും വെട്ടിപ്പ് കേസും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവളുടെ പതിനെട്ടാമത്തെ അടവ് അവൾ എടുത്തിരിക്കുകയാണ്. പോലീസുകാരനും എന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, പോലീസുകാരൻ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു പതിനെട്ടാമത്തെ അടവ് ഇതിൽ വീണ് പോയി കഴിഞ്ഞാൽ പോയി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ, പിന്നെ ലൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നൊരു അംഗീകാരമാണ്. അത് ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുമെന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.